മീറ്റിംഗിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇത് ഒരു വ്യക്തി മാത്രമായി ചെയ്യുന്ന ഒരു ശുശ്രൂഷയല്ല. നാം എല്ലാം ഒന്നായി കൂട്ടായി നിന്നുകൊണ്ട് ഈ ദേശത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയാൽ ഈ ദേശത്തിന്റെ അന്ധകാരങ്ങളെ ദൈവം തകർത്തുകൊണ്ട് വലിയ ദൈവത്തിന്റെ പദ്ധതികൾ കർത്താവ് വെളിപ്പെടുത്തുവാൻ ഇടയായി തീരുമെന്ന് നമുക്ക് പൂർണ്ണമായി ദൈവസന്നിധിയിൽ വിശ്വസിക്കാം. വിശ്വാസമുള്ളവർ എല്ലാ കരങ്ങൾ ഉയർത്തി ശക്തിയോടെ കർത്താവിനെ ഒന്ന് മഹത്വപ്പെടുത്തിയാട്ടെ. Hallelujah. Praise the Lord. വീണ്ടും 1-2 മിനിറ്റിൽ കർത്താവിന്റെ ദാസന്മാർ, പ്രത്യാശ തീരദേശ മിഷന്റെ കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ ദാസന്മാർ 1-2 വാക്കുകളിൽ ആശംസകൾ പെട്ടെന്ന് അറിയിക്കുന്നതാണ്. പാസ്റ്റർ എഡീസൺ പാസ്റ്റർ എറണാകുളം വൈപ്പിനിലെ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്നു. അതിനുശേഷം കർത്താവിന്റെ ദാസൻ സോണി പീറ്റർ ട്രിവാൻഡ്രത്ത് കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്നു. അതിനുശേഷം പാസ്റ്റർ സതീഷ് കോട്ടയം കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്നു. പ്രിയ ദൈവത്തിന്റെ ദാസന്മാർ അല്പ അല്പ സമയങ്ങൾ എടുത്ത് ആമേൻ സമയമെടുക്കുന്നു.